Hello guys, welcome back to my channel. അപ്പം ഞാനിത് ഓണത്തിന് മുമ്പ് എടുക്കുന്ന ഇൻട്രോ ആയിരിക്കും കേട്ടോ. പക്ഷേ ഈ വീഡിയോ ഓണം കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടിപൊളി ഓണമായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഉത്രാടദിനം തുടങ്ങി നമ്മുടെ പരിപാടികളൊക്കെ. അങ്ങനെ ഭയങ്കര ക്ലീനിങ്ങിൻ്റെ ഇടയിലാണ് ഈ വമ്പൻ ട്വിസ്റ്റ് ഞാൻ കണ്ടത്. എൻ്റെ ഈശ്വരന്മാരെ, നിറച്ച് പുഴു. എനിക്ക് ഏറ്റവും പേടിയും വെറുപ്പുള്ളൊരു സംഭവം ഇതാണ് കേട്ടോ. കാരണം ഇതിനെ കണ്ടാൽ മതി എനിക്കൊന്ന് ചൊറിഞ്ഞു തുടങ്ങാനായിട്ട്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മൾ പൂവൊക്കെ പോയി വാങ്ങിച്ചു കേട്ടോ. പൂവൊക്കെ വാങ്ങിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പൂവിൻ്റെ അവസ്ഥ ഇങ്ങനെയായി. എൻ്റെ മോനെ അതിനെ പിച്ചി ചീന്തി ഒരു വിത്താക്കി എടുത്തു. അങ്ങനെ അവനെ ഉറക്കിയതിന് ശേഷം കേട്ടോ പിന്നെ ഞങ്ങൾ പൂവൊക്കെ അരിയാൻ നിന്നത്. പൂവൊക്കെ അരിയാൻ തുടക്കത്തിൽ കാണിക്കണ ആ ഒരു ആവേശം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും മടുത്തു കൊടുക്കും. അങ്ങനെ ഞങ്ങൾ വേഗം പോയി കിടന്ന് ഉറങ്ങി. പിന്നെ വെളുപ്പിനെണീറ്റ് നമ്മളുടെ പരിപാടികളൊക്കെ ഇങ്ങോട്ട് തുടങ്ങി. ചേട്ടനാണ് കേട്ടോ ഓണം കൊള്ളണത്. ഈ ഓണം കൊള്ളുന്ന എല്ലാത്തിനും അതിൻ്റേതായ രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിൻ്റെ കുളിരുമ്മ സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര.
പിന്നെ ഓണമൊക്കെ അടിപൊളിയായിട്ട് കൊണ്ടതിന് ശേഷം കാലത്ത് എനിക്ക് അത്തക്കളമിടായിരിക്കാം കേട്ടോ. അപ്പോൾ മോനെ എനിക്കിണേക്കാൻ മുമ്പ് വേഗം അത്തക്കളമിടണം, ഞാൻ മാത്രമുള്ളൂ അത്തക്കളമിടാനായിട്ട്. അങ്ങനെ അതൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. ഏകദേശം ഒരെണ്ണം ഒപ്പിച്ചെടുത്തു. ഉള്ള പൂവുണ്ട്. പൂവൊക്കെ ഭയങ്കര കുറവായിരുന്നു, കാരണം എൻ്റെ മോൻ തന്നെ പിച്ച് ചീന്തിയെടുത്തു. പിന്നെ അവനെ എനിറ്റിട്ടാണെങ്കിലും അതന്നെ അവസ്ഥ, ഉള്ള പൂവൊക്കെ വാരി കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സദ്യയുടെ കാര്യം പറയണ്ടല്ലോ, നമുക്ക് ഓണം എന്ന് പറഞ്ഞാൽ മെയിൻ സദ്യയാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് നല്ല ഇലയൊക്കെ ഇട്ട് നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയിട്ട് ഞങ്ങളുടെ അടുത്തുള്ളൊരു ബീച്ചിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്കും എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.